ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് മുന്നിൽ ശിവസേനാ നേതാവ് ഉദ്ധവ് താക്കറെ തൊഴുകൈയോടെ കുമ്പിട്ട് നിൽക്കുന്ന ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. എക്സ് പ്ലാറ്റ്ഫോം, ഫേസ്ബുക്ക് തുടങ്ങിയ സോഷ്യൽ പ്ലാറ്റ്ഫോമുകളിലും ചിത്രം വൈറലായിരിക്കുകയാണ്. എന്നാൽ വൈറലായ ചിത്രത്തെക്കുറിച്ച് നിരവധി സംശയങ്ങൾ ഉയരുന്നുണ്ട്. എന്താണ് ഈ ചിത്രവുമായി ബന്ധപ്പെട്ട സത്യാവസ്ഥ എന്ന് നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് എട്ടിന് അഹമ്മദാബാദ് മിറർ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ വൈറലായ ചിത്രത്തിന് സമാനമായ ഒരു ചിത്രം കാണാൻ സാധിക്കും. ആ ചിത്രത്തിൽ ഉദ്ധവ് താക്കറെ രാഹുലിനൊപ്പം നിൽക്കുന്നതായും കാണാം. എന്നാൽ രാഹുൽ ഗാന്ധിക്ക് മുന്നിൽ തൊഴുകൈയോടെ ഉദ്ധവ് കുമ്പിടുന്ന ചിത്രം കാണാൻ സാധിക്കുന്നില്ല. ഇതേ ചിത്രം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലുമുണ്ട്. ചിത്രങ്ങളുടെ വിവരണമനുസരിച്ച് ശിവസേന ചെയർമാൻ ഉദ്ധവ് താക്കറെയും ആദിത്യ താക്കറെയും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തുന്ന ചിത്രമാണത്. ഈ ചിത്രങ്ങളിൽ ഉദ്ധവ് താക്കറെ മറ്റൊരു നിറത്തിലുള്ള കുർത്തയാണ് ധരിച്ചിരിക്കുന്നത്. വൈറലായ ചിത്രത്തിൽ അദ്ദേഹത്തിന്റെ കുർത്തയുടെ നിറം വ്യത്യസ്തമായിരുന്നു. മാത്രമല്ല, വൈറൽ ചിത്രം എന്ന് പറയുന്നത് അത് വേറെയാണ്. വൈറൽ ചിത്രം എഡിറ്റ് ചെയ്തതാണെന്ന് ശിവസേന ഉദ്ധവ് വിഭാഗത്തിന്റെ ഔദ്യോഗിക എക്സ് ഹാൻഡിൽ പരിശോധിച്ചാൽ കാണാൻ സാധിക്കും. തൊഴുകൈയോടെ ഉദ്ധവ് താക്കറെ നിൽക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ മുന്നിലല്ല, മറിച്ച് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ മാതാപിതാക്കളെ കാണുന്നതിനിടയിൽ ഉദ്ധവ് താക്കറെ കൂപ്പ് കൈകളോടെ വണങ്ങുന്ന ചിത്രം ശിവസേന ഉദ്ധവ് ഗ്രൂപ്പിന്റെ പേജിലുള്ളതാണ്. ശിവസേന നേതാക്കളായ ഉദ്ധവ് താക്കറെ, ആദിത്യ താക്കറെ, സഞ്ജയ് റാവത്ത് എന്നിവർ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ മാതാപിതാക്കളെയും മകളെയും ഭാര്യ സുനിത കെജ്രിവാളിനെയും കണ്ടപ്പോഴുള്ള ചിത്രമാണ് എഡിറ്റ് ചെയ്ത് വൈറലാക്കിയിരിക്കുന്നത്. ഇതോടെ വൈറലായ ചിത്രം എഡിറ്റ് ചെയ്തതാണെന്ന് വ്യക്തമാവുകയാണ്. രാഹുൽ ഗാന്ധിക്ക് മുന്നിൽ ഉദ്ധവ് താക്കറെ കൂപ്പുകൈകളോടെ കുമ്പിടുന്നത് പോലെ രണ്ട് വ്യത്യസ്ത ചിത്രങ്ങൾ ചേർത്താണ് വൈറലായ ചിത്രം എഡിറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനു പുറകിൽ ആരാണ് എന്നത് ഇതുവരെ വ്യക്തമായില്ല. അന്വേഷണം നടക്കുന്നുണ്ട് എന്നതാണ് ഒടുവിൽ ലഭിക്കുന്ന വിവരം.